Boche Gold and Diamonds. Buy now, pay later.
ശക്തമായ മഴയിൽ ഭാരതപ്പുഴ പലയിടങ്ങളിലും കരകവിഞ്ഞു. ഷൊർണൂർ നമ്പ്രം റോഡ് ഉൾപ്പെടെ വെള്ളത്തിനടിയിലായി. നഗരസഭ ശ്മശാനത്തിലേക്കുള്ള റോഡായതിനാൽ മൃതദേഹവുമായി എത്തിയവർ വെള്ളത്തിലൂടെയാണ് മൃതദേഹം കൊണ്ടുപോയത്. രാവിലെ മുതൽ നിർത്താതെ മഴ പെയ്തതോടെ വെള്ളം കയറി. ശക്തമായ മഴയുള്ളതിനാൽ നമ്പ്രം റോഡും ഈ പ്രദേശവും വെള്ളത്തിനടിയിലായി. സമീപ പ്രദേശത്തേക്ക് വെള്ളം കയറുന്നുണ്ട്. മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രദേശത്താണ് ആശങ്കയുള്ളത്. കഴിഞ്ഞ വർഷവും ഇവിടെ വീടുകളിൽ വെള്ളം കയറിയിരുന്നു. പുഴയിലെ തടയണയിലെ ഷട്ടറുകൾ തുറക്കാത്തതാണ് പ്രശ്നത്തിനിടയാക്കിയതെന്ന് പരാതിയുണ്ട്. നഗരസഭാ ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകുന്നതുൾപ്പെടെ റോഡിൽ വെള്ളം കയറിയതോടെ തടസ്സപ്പെട്ടു. രാത്രി മഴ ശക്തമായാൽ കൂടുതൽ സങ്കീർണമാകുമെന്നാണ് ആശങ്ക.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.